Kasaragod കുമ്പളയിൽ കുടുംബം നബിദിന പരിപാടിക്ക് പോയ സമയത്ത് വീട് കുത്തിത്തുറന്ന മോഷണം. വീടിന്റെ വാതിൽ തകർത്താണ് മോഷ്ടാവ് പണവും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കവർന്നത്. സംഭവത്തിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്.
പെർമുദെ പെരിയെടുക്കയിലെ ഷംനയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഷംനയും കുടുംബവും വീട് പൂട്ടി ഒടുവാറിലെ മദ്രസയിൽ നബിദിന പരിപാടിക്ക് പോയ സമയത്തായിരുന്നു കവർച്ച. പരിപാടി കഴിഞ്ഞ് ബന്ധുവീട്ടിൽ തങ്ങിയ ഇവർ രാവിലെ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്ന കാര്യം അറിഞ്ഞത്. മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തുകടന്ന മോഷ്ടാക്കൾ മൂന്ന് കിടപ്പുമുറികളിലെയും അലമാരയിലുണ്ടായിരുന്ന അരലക്ഷത്തോളം രൂപയാണ് കവർന്നത്.
ഉമ്മാൻ്റെ അലമാരയിൽ ഒരു അഞ്ചായിരം ഉറുപ്പ്യ ഉണ്ടായിന് പേഴ്സിൽ, അത് പോയിന്. പിന്നെ എൻ്റെ മോൻ്റെയും പിന്നെ ബാബിൻ്റെ പിള്ളേർ ഒരു കുടുക്ക ഉണ്ടായിന് ക്യാഷ് ഇട്ട് വെക്കുന്ന, അത് രണ്ടും പോയി. അപ്പോൾ ഏകദേശം ഒരു മുപ്പതിൻ്റെ അടുത്ത് അതിലുണ്ടാവും.
കിടപ്പുമുറികളിലെയും മറ്റും അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉൾപ്പെടെ വാരി വലിച്ചിട്ട നിലയിലാണ്. മോഷ്ടാവ് ഇലക്ട്രിക്കൽ മെയിൻ സ്വിച്ചും ബൾബുകളും നശിപ്പിച്ചു. ഷംന കുമ്പള പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Kasaragod നിന്നെത്തിയ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും വീട്ടിൽ പരിശോധന നടത്തി. റിപ്പോർട്ടർ, Kasaragod.